അൻപത്തിയാറ് വർഷത്തെ കാത്തിരിപ്പിന് ഒടുവിലാണ് തോമസ് ചെറിയാന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ലഭിക്കാൻ പോകുന്നത്. അഞ്ച് പതിറ്റാണ്ടോളമായുള്ള അവരുടെ കാത്തിരിപ്പായിരുന്നു. എന്ത് സംഭവിച്ചു ഈ വ്യോമസേനയുടെ വിമാനത്തിന് എന്നുള്ളതിൽ ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും അപകടം നടന്നപ്പോൾ മുതൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നാലു പേരുടെ മൃതദേഹമാണ് അവിടെ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ആണ് ഇതിൻ്റെ ഈ തകർന്ന ഭാഗങ്ങൾ ആദ്യമായി കണ്ടെത്തുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. തുടർന്നും അങ്ങേയറ്റം അനിശ്ചിതാവസ്ഥയിലായിരുന്നു. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി തോമസ് ചെറിയാന്റെ മൃതദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ ഒക്കെ ഏത് രീതിയിലായിരിക്കും? ഔദ്യോഗികമായ സ്ഥിരീകരണം വരുന്നുണ്ടോ?
നമുക്ക് ഈ കാര്യം തോമസ് ചെറിയാൻ്റെ സഹോദരി കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. രോഹിണി, അവരോട് തന്നെ ചോദിക്കാം, എപ്പോഴാണ് ഈ സൈനിക കാര്യം ഔദ്യോഗികമായി അറിയിക്കുന്നത്?
ഇന്നലെയാണ് അറിയിക്കുന്നത്, ആറന്മുള പോലീസാവെന്ന് പറയുന്നത്. പിന്നെ അവിടുന്ന് നേരിട്ട് സഹോദരനെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെന്നും ഇപ്പോൾ ഇത് ചണ്ഡീഗഡിലെങ്ങാണ്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഇനി എത്ര ദിവസം കഴിഞ്ഞ് വരുമെന്ന് നമുക്കറിയത്തില്ല. ആ ബഹുമതികളൊക്കെ കൊണ്ടുവരാനായിരിക്കാം. പിന്നെ ഞങ്ങൾക്ക് നല്ലൊരു ആശ്വാസമെന്ന് പറയുന്നത് കർമ്മം ചെയ്ത് ഞങ്ങൾക്ക് കല്ലറയിലടക്കാമല്ലോ എന്നുള്ളതാണ്. പിന്നെ ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ ഞങ്ങളെ അറിയാൻ സഹായിച്ചത് ദൈവത്തിൻ്റെ ഒരു കൃപ അല്ലേ. പിന്നെ ഈ ഒരു അടയാളം ഉണ്ടായിട്ടില്ലയോ തോമസ് ചെറിയാനാന്ന് മനസ്സിലായത്. എങ്ങനെ ഏതെന്നൊന്നും നമുക്കറിയത്തില്ല.
ഈ അമ്പത്തിയാറ് എന്ന് പറയുന്ന ചെറിയൊരു കാലയളവല്ലല്ലോ.
അല്ലല്ലോ, അതല്ലയോ പറഞ്ഞ്. അതാ ഞങ്ങൾക്കൊരു ഫോട്ടോ പോലും ഞങ്ങളുടെ കയ്യിലില്ല, നഷ്ടപ്പെട്ടു. ഒരെണ്ണം ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു പോയി.
ഈ അപകടം സംഭവിക്കുമ്പോഴത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ?
ആ അപകടം സംഭവിക്കുന്നത് നമ്മൾ ആദ്യം ട്രെയിനിങ് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ആദ്യത്തെ അവിടെ ചെന്നേച്ച് ആദ്യത്തെ പോസ്റ്റിങ് പോവുക. ചണ്ഡീഗഡിൽ ചെന്നേച്ച് എഴുത്തിട്ടു, ഇന്ന പോലെ ഞാൻ ലഡാക്കിലെ ലേയിലേക്ക് പോവുകയാണെന്നും പറഞ്ഞായിരുന്നു. അന്ന് നമ്മുടെ ഇന്ത്യയുടെ വലിയ പ്ലെയിനായിരുന്നു. തൊണ്ണൂറ്റെട്ട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഓഫീസർമാരുണ്ടാ, അങ്ങനെ ആൾക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെ നൂറ്റിമൂന്നെന്നല്ലേ നമ്മൾ അറിഞ്ഞത്. അപ്പം അതിനകത്ത് പിറ്റേ ദിവസത്തെ പത്രത്തിൽ നമ്മുടെ തോമസ് ചെറിയാൻ്റെ പേര് വന്നായിരുന്നു. അപ്പോഴും നമുക്കറിയത്തില്ല, മിസ്സിങ് ആയെന്നല്ലേ ഉള്ളൂ. പിന്നെ ടെലഗ്രാം വന്നപ്പോഴാണ് ഇങ്ങനെ അറിയുന്നത്. അപ്പോഴും നമുക്ക് മരിച്ചു പോയോ ഇതുണ്ട് ഉണ്ടെന്നുള്ളൊരു ചിന്തയായിരുന്നു. പിന്നെ മാതാപിതാക്കളൊക്കെ കടന്നു പോകുന്നിടം വരെയൊക്കെ അച്ഛനിങ്ങനെ എല്ലാം ഇതൊക്കെ നടത്തുകയും എടുക്കുകയൊക്കെ ചെയ്തു. അവരും പോയി കഴിഞ്ഞ് പിന്നെ രണ്ടായിരത്തി മൂന്നിലാണ് വരുന്നത്, ഇന്ന പോലെ പ്ലെയിനിൻ്റെ അവശിഷ്ടം കിട്ടി എന്നൊക്കെ. അപ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമായി. ഇപ്പം നമ്മുടെ ആളിനെയും കിട്ടുമല്ലോ കിട്ടുമല്ലോ എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം മൂന്ന് വർഷം കഴിഞ്ഞ് ഇതിപ്പോഴും അഞ്ചോ എട്ടോ ഒമ്പതോ പേരുടെ അല്ലേ അറിഞ്ഞിട്ടുള്ളൂ. അതിലൊരാളെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അറിയിച്ചു തന്ന് അത് ഞങ്ങൾക്ക് ഭയങ്കര ആശ്വാസമാണ്. കർമ്മമൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് അടക്കാമല്ലോ എന്നുള്ളത്. ഞങ്ങളിനി മൂന്ന് പേരുണ്ടെന്നാൽ അഞ്ച് പേരായിരുന്നു ഞങ്ങൾ. നാലാണും ഒരു പെണ്ണും, നാല് ആണും ഒരു പെണ്ണുമായിരുന്നു.
ഈ അപകടം സമയത്ത് എങ്ങനെയാണ് അത് ടെലിഗ്രാം വന്നിരുന്നത്?
ആ ടെലഗ്രാം വന്നു ടെലഗ്രാം വന്നു എന്ന് എലന്തൂർ ചന്തയിലായിരുന്നു ടെലഗ്രാം വന്ന്. അന്നൊന്നും അത്ര ഒന്നും ടെലഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും പേടിയുള്ള ഒരു സമയമായിരുന്നു. എങ്കിലും ആളിനെ തിരഞ്ഞു പിടിക്കാൻ പ്രയാസപ്പെട്ടു. പിന്നെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ ഇങ്ങനെ എലന്തൂർ ചന്തയിൽ പോയപ്പോഴാണ്, മാർക്കറ്റിൽ പോയപ്പോഴാണ് ഇങ്ങനെ ഈ ടെലഗ്രാം കൊണ്ട് വരുന്നതും വീട്ടിൽ വന്ന് വിവരം പറയുന്നതും ഒക്കെ.
ഈ ഇത്രയും നാൾ നീണ്ടുന്നൊരു തിരച്ചിൽ ഒരു പക്ഷേ ഈ സൈന്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അപൂർവങ്ങൾ അപൂർവമായിരിക്കും.
ആ അതാണ് അതൊരു ഭയങ്കര ചരിത്രം. ഇങ്ങനെ തിരഞ്ഞതൊരു ഭയങ്കര ചരിത്രം. ഒരിക്കലും തിരയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാലും ഇത്രയും നമ്മൾ ഇങ്ങനെ ചെയ്യും എന്ന് വരുന്ന ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഇപ്പോൾ മൂന്ന് പേരുടെ വന്നത് ഞങ്ങൾ ഇതേ പേര് അറിയാറായിട്ടുള്ളൂ. അതിനെന്തോ അടയാളം ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. ഇനി അത് കാത്തിരിക്കുക ഞങ്ങൾ.
നമ്മുടെ ഒരു ചിത്രം പോലും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഒരു ചിത്രമില്ല. അന്നൊന്നും അത്രയുള്ള ഒരിതില്ലല്ലോ, അതാണ് അതിനകത്തെ കാര്യം.
ഇപ്പോൾ ബന്ധുമിത്രാദികളൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പലരും അതിൽ വലിയ ആശ്വാസം കണ്ടെത്തുന്നുണ്ട്. നേരത്തെ ജനം ടി വിയോട് പ്രതികരിച്ച അദ്ദേഹത്തിൻ്റെ സഹോദരി പറഞ്ഞത് അച്ഛനും അമ്മയും ജീവിച്ചിരുന്നപ്പോൾ അവരുടെ ഏറ്റവും വലിയ പ്രാർത്ഥനയായിരുന്നു എന്ത് സംഭവിച്ചു എന്നുള്ളത്.
ഉം, ഉം. അതെ,
ഉമേഷ് അവിടെ നിന്നും ചേരുന്നുണ്ട്. ഉമേഷിനോടൊപ്പം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പലരും പ്രതികരിക്കാനും തയ്യാറായി നിൽപ്പുണ്ട്. ഉമേഷിലേക്ക് നമ്മൾ പോവുകയാണ്.
തിരികെ പോകാം.
യെസ്, രോഹിണി, എന്നോടൊപ്പം ഉള്ളത് തോമസ് ചെറിയാൻ്റെ സഹപാഠിയും മുൻ സൈനികനുമായ വ്യക്തിയാണ്. എന്താണ് സാറിൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സി വി ജോൺ, ചേല നിൽക്കുന്നതിൽ കുഞ്ഞുമോനെന്ന് അറിയപ്പെടും. ഞാനും ചെറിയാച്ചായനും തം ചെറിയാച്ചനും തമ്മിൽ പ്രായവ്യത്യാസങ്ങളൊന്നുമില്ല. എങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മിഡിൽ സ്കൂളിൽ ഞങ്ങൾ ഒന്നിച്ചാണ് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഒന്നിച്ച് പഠിച്ചു. അതിനുശേഷം അദ്ദേഹം പത്തനംതിട്ട കാതോലിക്കറ്റ് സ്കൂളിലേക്ക് മാറിപ്പോവുകയും അവിടുന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞ് അദ്ദേഹം ആർമിയിൽ ചേരുകയും ചെയ്തു. ആ സമയത്ത് ഞാനും പത്തനംതിട്ടയിൽ നിന്ന് അന്നത്തെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തി മൂന്നിൽ ചൈനയും പാകിസ്ഥാനും തിരിച്ചും പിരിച്ചും അടിച്ച സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സേവനത്തെ സംബന്ധിച്ചുള്ള ഒരു വാഞ്ച ഉണ്ടായിരുന്നുകൊണ്ടും കൂട്ടുകാരുടെ പ്രേരണ ഉണ്ടായിരുന്നുകൊണ്ടും ഞാനും ആ ആർമിയിലേക്ക് ചേർന്നു. ഞാൻ ഇ എം ഇ വെഹിക്കിൾ മെക്കാനിക്കും അദ്ദേഹം ഇ എം ഇയിലെ റേഡർ മെക്കാനിക്കുമാണ്. ഇ എം ഇയിലെ ഏറ്റവും ടോപ്പ് റാങ്കിലാണ് അദ്ദേഹം ജോലി ചെയ്തത്. അദ്ദേഹം ഇ എം ഇ കോളേജിൽ സെക്കൻഡറാബാദിലെ കോളേജിലെ ഒരു സ്റ്റാഫായിരുന്നു. അവിടുന്ന് ട്രാൻസ്ഫർ ആയപ്പോഴാണ് അദ്ദേഹം ഈ പ്ലെയിനിൽ യാത്ര ചെയ്തത്. അന്ന് കാലങ്ങളിൽ ഞങ്ങൾ അറിഞ്ഞിരുന്നു ഒരു പ്ലെയിൻ നഷ്ടപ്പെട്ടു എന്ന്. അന്ന് ഇതിൻ്റെ അകത്തെ ഒരു വിവരങ്ങളെപ്പറ്റിയും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഡിഫൻസിൻ്റെ കാര്യമായതുകൊണ്ട് ആരും തിരയാനും പോയിട്ടില്ല. എന്നാൽ അവരന്ന് തൊട്ട് തെരഞ്ഞുകൊണ്ടിരുന്ന ഇന്നത്തെ പത്രത്തിൽ മനോരമയിൽ വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കും. ആർമിയുടെ സേവനത്തിലിരിക്കുന്ന ഒരു മനുഷ്യരുടെ ഒരു കാര്യത്തിലും ഗവൺമെൻറ് നിരാശരോ നിരുത്സാഹമോ കാണിക്കാതെ അവരെ വളരെ കെയറായിട്ട് കാണിക്കുന്നു എന്നുള്ളത് എനിക്ക് ഇന്നത്തെ പത്രം വായിച്ചപ്പോൾ മനസ്സിലായി. എൻ്റെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. ആർമി പൂർത്തീകരിച്ചില്ലെങ്കിലും എനിക്കും അവർ പെൻഷൻ തരുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മാതാവിന് മരിക്കുവോളും പെൻഷൻ കൊടുത്തിരുന്നു. എന്നാൽ ഇദ്ദേഹത്തെ അറിയുവാൻ സാധ്യമായി ഇത്രയും വിവരങ്ങൾ അറിഞ്ഞതിൽ ഡെഡ് ബോഡിയൊക്കെ അറിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഞങ്ങൾ സഹപാഠികളാണ്. ഞങ്ങൾ ഇതറിഞ്ഞുകൊണ്ടാണ് വാത്സല്യ ഭവനത്തിലേക്ക് വന്നത്. വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ കണ്ടത്.
ഈ അൻപത്തിയാറ് വർഷം എന്നൊരു ചെറിയ കാലയളവാണ്.
അത്
സൈന്യത്തിന്റെ ഒരു തിരച്ചിൽ അത് വലിയൊരു ദൗത്യമായിരുന്നു.
ആ ആർമി ആർമി അന്ന് തൊട്ടേ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന, പക്ഷേ അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഐ സിന്ന് കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഒൻപത് പേരെയല്ലേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആർമിയുടെ തെരച്ചിലിൽ വളരെ ചെലവിട്ടും ചെലവാക്കിയും ഈ ഇതിൻ്റെ അകത്തുനിന്ന് കണ്ടെത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. പ്ലെയിനിൻ്റെ നമ്പരാ ബോർഡ് ആദ്യം കിട്ടിയത്, അത് ഞങ്ങൾ അറിഞ്ഞു. അങ്ങനെ പ്ലെയിൻ പോയിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. എന്നാൽ ആർമിക്കകത്ത് സീക്രട്ടൊന്നും വെളിയിൽ വിടാത്തത് കൊണ്ട് ഞങ്ങളൊക്കെ ഞങ്ങൾ ആർമിയിലെ സേവനത്തിൽ ചൈനയുടെ ബോർഡറിലും പാകിസ്ഥാൻ്റെ ബോർഡറിലും ഒക്കെ പോയി സേവനം ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പോസ്റ്റിങ്ങിൽ തന്നെ പ്ലെയിൻ ആക്സിഡൻറ്റിൽ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. ഇപ്പോൾ അറിഞ്ഞതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഡെഡ് ബോഡി എങ്കിലും കാണുകയോ അദ്ദേഹത്തിൻ്റെ വിവരങ്ങളെപ്പറ്റി ഇത്രയൊക്കെ അറിയുകയോ ചെയ്യുവാൻ ഭാഗ്യം ലഭിച്ചല്ലോ എന്നുദ്ദേശിച്ച് ഞങ്ങൾ സന്തോഷിക്കുന്നു. സഹോദരങ്ങൾ ഇവിടെ ഉണ്ട്, സഹോദരിയുണ്ട്, അവരുടെ കുടുംബവും കുഞ്ഞുങ്ങളും എല്ലാം ഉണ്ട്. അവർ നാല് സഹോദരന്മാരാണ്, ഒരു പെങ്ങളുമാണ്. ഞങ്ങൾ അയൽവാസികളായതുകൊണ്ട് ഞങ്ങൾക്ക് കുടുംബജീവിതത്തിൻ്റെ എല്ലാ സ്നേഹങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു ശാന്തനും സൗമ്യനും ഒരു സമാധാനപ്രിയനും ആരോടും ഒരു മെന പോലും പറയാത്ത ബാല്യത്തിലുള്ള ഒരു നല്ല വ്യക്തിയുമായിരുന്നു എന്നുള്ളത് എൻ്റെ സാക്ഷ്യത്തിൽ ഞാൻ ഓർപ്പിക്കുന്നു.
അത്തരത്തിലാണ് രോഹിണി, ഇവർ ഒരുമിച്ച് പഠിച്ചവരാണ്, സൈന്യത്തിൽ ജോലി ചെയ്ത ആളുകളാണ്. എന്തായാലും ഇപ്പോൾ സൈന്യം അറിയിക്കുന്നതനുസരിച്ച് ഛത്തീസ്ഗഡിലേക്ക്, ചണ്ഡീഗഡിലേക്ക് ഇന്ന് ഭൗതിക ശരീരം എത്തിക്കും. അതിനുശേഷം സൈന്യത്തിന് ചില ഔദ്യോഗിക നടപടിക്രമങ്ങളുണ്ട്. അത് പൂർത്തിയാക്കിയ ശേഷം മാത്രമേ വീട്ടിലേക്ക് എത്തിക്കൂ. ഏതാണ്ട് നാല് ദിവസം അതിന് ഉള്ളിൽ വീട്ടിലേക്ക് എത്തിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതിനുള്ള ഒരുക്കങ്ങൾ വീട്ടിലും ഒക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട് രോഹിണി.